പള്ളുരുത്തി സ്കൂളിലെ വിഷയം അസഹിഷ്ണുതയുടെ വലിയ ഉദാഹരണമാണെന്നും സ്കൂൾ മാനേജ്മെന്റിന് പുറകിൽ ചില ദുശക്തികളാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. കരുതിക്കൂട്ടി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നത്. വിഷയം മുസ്ലിം ലീഗ് ആദ്യഘട്ടം മുതൽക്കുതന്നെ വിലയിരുത്തുന്നുണ്ടെന്നും പ്രശ്നം സങ്കീർണമാകാതിരിക്കാനാണ് സംയമനം പാലിച്ചതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ആത്യന്തികമായി അവിടെ വർഗീയ പിന്നെ സാഹചര്യം കരുതിക്കൂട്ടി ഉണ്ടാക്കാൻ നോക്കുന്നവരാണ് ഇതിൻ്റെ പിറകിൽ.
ഒരു സംയമനം കോൺഗ്രസിന് അവിടെ ഉണ്ടായിരുന്നു.
അല്ല, പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ അത് മാറ്റി നിർത്തി ചില ശക്തികൾ അവരാണ് ഈ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പിറകിലുള്ളത്. അതുപോലെ തന്നെ ഇതിന് എതിരെ പ്രവർത്തിക്കുന്ന രംഗം വഷളാക്കാൻ നോക്കുന്നവരും എന്നുള്ള ആരോപണമുണ്ട്. അതുകൊണ്ടാണ് ലീഗിനെ പോലെയുള്ള പാർട്ടികളൊക്കെ ഒന്ന് സംയമനം പാലിച്ച് അത് നിരീക്ഷിച്ചത്. പക്ഷെ ആത്യന്തികമായി നോക്കിയ കുട്ടികളെ പലപ്പോഴും വന്നു കേരളത്തിൽ. അതിന് ഉത്തരവാദിത്വം ഗവൺമെന്റിന് ഉണ്ടല്ലോ. വിദ്യാഭ്യാസ മന്ത്രി വ്യക്തിപരമായി എടുത്ത സമീപനം ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അതുകൊണ്ട് റിസൾട്ട് ഉണ്ടായില്ലല്ലോ.
അതിനെ അംഗീകരിക്കുന്നു ലീഗ്.
ഏത് അല്ല, അത് മാത്രം വേറിച്ച് അടി കൊടുക്കാനാണെങ്കിൽ ആ കമന്റ് ഇല്ല.
വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ സമീപനം.
ആ സംഘടനയുടെ പേരെടുത്ത് പരാമർശിക്കാൻ പ്രയാസമുണ്ടോ?
അതല്ല, ഞാൻ ജനറലായിട്ടെല്ലാം പറഞ്ഞല്ലോ.
ആ സംഘടനയുടെ പേരെടുത്ത് ആരാണ് ഇതിന് പിന്നിൽ ഈ രീതിയിൽ പ്രവർത്തിച്ചതെന്ന് പറയും, പ്രവർത്തിച്ച സംഘടനകളുടെ പേരെടുത്ത് പരാമർശിക്കും.
എന്തിനാ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഞാൻ എത്ര ശക്തികളെന്ന് പറയുന്നതാണ് കൂടുതൽ നല്ലത്.
അതുകൊണ്ടാണ് അതൊരു വിഷയം.
സ്കൂൾ
പേരൊക്കെ പറയുന്നത് ചിലപ്പോൾ പറയുന്നവരുടെ നിലവാരത്തിൽ യോജിക്കുന്നതാണ്.
സ്കൂൾ എപ്പോഴും പറയുന്നത്, മാനേജ്മെന്റ് പറയുന്നത് അവരുടെ നിയമത്തിനനുസരിച്ച്, സ്കൂളിന്റെ ബൈലോ അനുസരിച്ച് എന്നുള്ളത് ഉയർത്തിക്കാട്ടിയാണ് അവരിപ്പോഴും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ നടക്കേണ്ടതല്ലേ? യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോമിന് വിരുദ്ധമാവാതെ ഒരു ചെറിയ പിന്നെ ഒരു തട്ടം അല്ലെങ്കിൽ ഒരു തലപ്പാവ് യൂണിഫോമിന് അനുസരിച്ച് തന്നെ ഒരു ചെറിയ പിന്നെ തലപ്പാവ് അണിഞ്ഞാൽ എന്ത് തെറ്റാണ്? പറയുന്ന അധ്യാപിക മുഴുവൻ തലപ്പാവ് അണിഞ്ഞിട്ടാണല്ലോ പറയുന്നത്, അതെങ്കിലും ഓർക്കണം. അത് മോശമായിപ്പോയി. വളരെ ഒരു അസഹിഷ്ണുതയുടെ ഒരു മകുടോദാഹരണമായിപ്പോയി. റിസൾട്ട് അവസാനം അവർ വിജയിക്കുകയും ചെയ്തു. അത് മോശമായി. അത് ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു കേരളത്തിൽ. ഇതിനു മുമ്പുണ്ടായില്ല.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.